ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് സ്പെഷ്യലി ഈ ഒരു ഡിസംബർ മന്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു ഡിസംബർ മാസം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്, നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറച്ചും കൂടി ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് പൈൽസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളിവിടെ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൈൽ എന്ന് പറയുന്നത് ഫുൾഫിൽമെൻറ്റ് എന്നുള്ള കാർഡാണ്. സെക്കൻഡ് പൈൽ എന്ന് പറയുന്നത് ഹാപ്പിനെസ് എന്നുള്ളൊരു കാർഡാണ്. സോ ഈ രണ്ട് പൈൽസിൽ നിന്ന് ഏതാണ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഏതെടുക്കാനായിട്ടാണ് നിങ്ങളുടെ ആ ഒരു എനർജി പറയുന്നത്, അത് നിങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ചൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങളൊരു പൈൽ ചൂസ് ചെയ്ത് ആ ഒരു റീഡിംഗ് കണ്ട ശേഷം അത് നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു എനർജി അല്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് പൈൽ കൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതും കൂടി ആശ്രയിച്ചാണ് തീർച്ച തീർച്ചയായിട്ടും ആ ഒരു റെസനേറ്റിംഗ് ഇതിനകത്ത് കൂടുതലായിട്ട് അനുഭവപ്പെടുക. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ട് പൈൽസിൽ നിന്ന് ഒരു പൈല് വളരെ ശാന്തമായ മനസ്സോടുകൂടി തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈലായിട്ടുള്ള ഫുൾഫിൽമെൻറ്റ് എന്ന കാർഡ് തിരഞ്ഞെടുത്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് വളരെ തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾ അങ്ങനെയുള്ളൊരു അനുഭവം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ചിലവർക്ക് അത്രത്തോളം ഒരു ചീറ്റിംഗ് പോലെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടില്ല അങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കാം. അതായത് ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ, ചില ദുരനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നില്ല. നിങ്ങളതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കത് വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അതിൽ നിന്ന് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയുമോ എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് വരാൻ, അല്ലെങ്കിൽ അതിൽ തന്നെ അങ്ങനെ ഇരുന്നാൽ പോരാ, ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ നിന്ന് എനിക്കൊരു മോചനം വേണം എന്ന് ചിന്തിച്ച് മുന്നിലേക്ക് വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഇനി ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇത് എൻ്റെ പായി പോയി എന്നുള്ളൊരു ചിന്തയിലൂടെ പോകുന്ന ആൾക്കാരുണ്ടാവാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഇനിയൊരു ഭാവിയുണ്ടോ എന്ന് പോലും നിങ്ങൾ ചിലപ്പോൾ സംശയിച്ചേക്കാം. അതായത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു വേദനയും അനുഭവങ്ങളും എല്ലാം ഉണ്ടായിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പതിയെങ്കിലും അതിൽ നിന്നൊന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഒറ്റപ്പെട്ട ഒരു അനുഭവമായിരിക്കാം. ആരും നിങ്ങൾക്ക് സപ്പോർട്ടിനില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പേര് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയിലൂടെ ആയിരിക്കാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു വേദനയുടെ കാലഘട്ടം കംപ്ലീറ്റ് ആവുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്.
അതായത് ഈ ഒരു മാസം നിങ്ങളെ തേടി ഒരുപാട് നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പല അനുഭവങ്ങളും നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും നിങ്ങളിപ്പോൾ പോകുന്നത്. ഇതിനകത്ത് ഇനി വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഒരു പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ഇനി ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുള്ളൊരു ധാരണ അല്ലെങ്കിൽ ആ ഒരു മുൻവിധിയിലൊക്കെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പോലും തോന്നുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മാസം തന്നെയാണ് ഈ ഒരു മാസം. അതായത് ചില കാര്യങ്ങൾ അവസാനിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ പുതിയതായിട്ട് തുടങ്ങാൻ സാധിക്കുന്ന ഒരു ടൈമാണ്. അതിപ്പോൾ നമ്മൾ കൂടുതലും റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും ഫിനാൻഷ്യലിയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നല്ല ചേഞ്ചസ് എല്ലാം നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്നേക്കാം. അപ്രതീക്ഷിതമായിട്ട് ധനം കൈവരാനുള്ള ഒരു യോഗം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കരിയർ കുറേ നാളായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരവസ്ഥ അവസ്ഥയിലൂടെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജോബ് നഷ്ടപ്പെട്ടൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ അതിനെല്ലാം ഒരു ചേഞ്ച് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പല നല്ല കാര്യങ്ങളും നമ്മളെ അന്വേഷിച്ച് വരുന്നു. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ പല പുതിയ തുടക്കങ്ങൾക്കും സാക്ഷിയാകുന്ന ഒരു മാസം കൂടിയാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ഡിസംബർ മാസം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു. നിങ്ങൾ യാതൊരു പ്രതീക്ഷ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്നുള്ള രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി അല്ലെങ്കിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ചേഞ്ച് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയവിടത്ത് നിന്ന് ഉണ്ടാവുന്ന ആ ഒരു പുതിയ മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് പോലെ ആ ഒരു കംപ്ലീറ്റ്ലി ഡെഡായി എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു ജീവൻ വെക്കുന്നു, അല്ലെങ്കിൽ ഒരു റീബർത്ത് ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു പയൽ ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആവുന്നത് നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതിനൊരു ഭാവി ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് ആ ഒരു ചീറ്റിംഗ് പോലെയുള്ള അനുഭവങ്ങളെല്ലാം നേരിട്ട് കഷ്ടപ്പെട്ട് അതിൽ നിന്ന് കരകയറി വരുന്ന വ്യക്തികൾക്കൊക്കെ ആയിരിക്കും ഇത് കൂടുതലും റെസനേറ്റ് ആവുക. അതുപോലെ തന്നെ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ പേഴ്സൺ വിദേശത്തും ആയിരിക്കാം, അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കാം. ആ ഒരു തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ആ ഒരു ട്രാവലിങ്ങിനുള്ള യോഗമുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ദീർഘദൂര യാത്രകൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നൊരു സമയമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ദൂരത്ത് നിന്ന് നിങ്ങളെ കാണാൻ വരുന്ന ആ ഒരു അനുഭവമായിരിക്കാം. അങ്ങനെ യാത്രകൾക്കും ഈ ഒരു സമയത്ത് ഒരുപാട് പ്രാധാന്യമുള്ളതായിട്ട് തന്നെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് കൂടുതൽ ഡീപ്പായിട്ട് നിങ്ങൾ ക്ലാരിറ്റി ആഗ്രഹിച്ചിരുന്നെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു മെയിൻ കാർഡിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ആ ഒരു എനർജി തന്നെ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്തും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഫുൾഫിൽമെൻറ്റ് നമുക്ക് കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരുപാട് പ്രതീക്ഷകൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ പൂവണിയുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളോ ഏതവസ്ഥയിലായിരുന്നെങ്കിൽ പോലും നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷനാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ അവരുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തിരിച്ചറിവ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാധാന്യം നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാവുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ ആ ഒരു എൻഡപ്പായി പോയി എന്ന് വിചാരിച്ച ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീകൺസിലേഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഹോളി റീയൂണിയൻ സംഭവിക്കാനുള്ള ഒരു ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യാത്രകൾ ചെയ്യാൻ നിങ്ങൾക്ക് യോഗമുള്ളൊരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ദൂരത്ത് നിന്നാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുള്ള ഒരു ടൈമാണെന്ന് പറഞ്ഞു. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് യാത്രകൾ ചെയ്യാനുള്ള സാധ്യതയും ഈ ഒരു സമയത്ത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് വില കൂടിയ ഗിഫ്റ്റുകളോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയും നമുക്കിവിടെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാഹചര്യം നമ്മളിവിടെ ആദ്യമേ പറഞ്ഞതുപോലെയുള്ള തരത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാർഡാണ് ചൂസ് ചെയ്തത്, നിങ്ങൾ ഫസ്റ്റ് തന്നെ ഈ ഒരു കാർഡുമാണ് നിങ്ങൾ ചൂസ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ആ ഒരു റെസനേറ്റിംഗ് അത്രത്തോളം കൂടുതലാണ്. നിങ്ങൾ അത്രത്തോളം വേദനിച്ചിരിക്കുന്ന ഒരു മനസ്സിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള മനസ്സിനുണ്ടാവുന്ന ഒരു ഒരുപാട് സന്തോഷങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. ലൈഫ് അപ്സൈഡ് ടേൺ ചെയ്യുക എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു മാറ്റം, ശുഭകരമായിട്ടുള്ള മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. ഒരുപക്ഷെ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് പോലും നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ ഒട്ടും ഹോപ്പില്ലാതിരിക്കുന്ന ഒരവസ്ഥയിലൂടെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇനി ഇതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു എനർജിയിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നതുപോലെ ഒരുപാട് നല്ല തുടക്കങ്ങൾ, അതുപോലെയുള്ള കൂടിച്ചേരലുകളെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക, വളരെ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പയൽ ഇതോടുകൂടി നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായിട്ടുള്ള ഹാപ്പിനെസ് ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏത് ഘട്ടത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് അതിനെക്കുറിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഡ്രീം വേൾഡ് ഉണ്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഡ്രീം വേൾഡ് ഉണ്ടെന്നുള്ളത് തന്നെയാണ്.
ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ എന്താ പറയുന്ന ഒരു ഫാൻറ്റസി എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവലുണ്ട്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെയുള്ളൊരു ലെവലായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ചിലരാണെന്നുണ്ടെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ലെവലിലേക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് പോകാനായിട്ട് തീവ്രമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കണം എന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉയരണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഇങ്ങനെയുള്ള ആ ഒരു കടുംപിടുത്തവും കാര്യങ്ങളും എല്ലാം കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത പോലും ഉണ്ട്. അതായത് അമിതമായിട്ടുള്ളൊരു പ്രതീക്ഷ കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ സംഘർഷങ്ങളും ഉണ്ടാവുന്ന ഒരവസ്ഥ. ഇനിയിപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിങ്ങൾ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലൂടെ പോവുകയാണ് അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു റിസൾട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ നിരാശരാകുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുന്ന ആ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കാം. നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ അത് നമ്മൾക്ക് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജിലൂടെ എല്ലാം പോകാനുള്ള ഒരു സാധ്യത തന്നെ ഇവിടെ നമ്മൾക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ ഓവറായിട്ട് എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ നമ്മളുടെ പാർട്ട്ണർ നമ്മളോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ചില കാര്യങ്ങളെല്ലാം അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല. നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട് അവരതുപോലെ ചെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മൾ മാനസികമായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവരത് നമുക്ക് വേണ്ട രീതിയിൽ തരുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ ഒരു don't care ആറ്റിറ്റ്യൂഡിലൂടെ പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ പെട്ടെന്ന് ദേഷ്യം വരാനുള്ളൊരു സാധ്യത, കാരണം നമ്മളുടെ കണക്കൂട്ടലിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നില്ല. ഇനി ഈ പറഞ്ഞതുപോലെ പാർട്ട്ണർ ഒപ്പം ഇല്ല, നമ്മൾ കുറച്ചൊന്ന് മാറി നിൽക്കുകയാണ്, സെപ്പറേഷനിലാണ്, അല്ലെങ്കിൽ ഒരു സൈലൻറ്റ് എനർജിയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇവർ ഇന്ന് വന്ന് സംസാരിക്കും അല്ലെങ്കിൽ നാളെ വന്ന് സംസാരിക്കും എന്നുള്ള ആ ഒരു ഹോപ്പ് ചിലപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ നമ്മളായിട്ട് തന്നെ ഒരു കൂടുതൽ ചിന്തിച്ച് കാട് കയറി പോകുന്നൊരവസ്ഥയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് ഓർത്ത് കൂടുതലും ഒരു വേവലാതിപ്പെടാനും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ നിങ്ങളുടെ പേഴ്സണിലേക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തടസ്സപ്പെടുത്തുന്ന ആ ഒരു ശക്തി കൂടിയോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ അനാവശ്യമായിട്ട് ചിന്തിച്ച് വിഷമിക്കാനുള്ളൊരവസ്ഥ. അപ്പോൾ കൂടുതലും ഇവിടെ നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ചിന്താഗതി കുറച്ചൊന്ന് പോസിറ്റീവായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് നെഗറ്റീവ് വേയിലൂടെ സ്വയം തന്നെ കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് വിഷമിക്കാനുള്ള പല കാര്യങ്ങളും മെനഞ്ഞെടുക്കുന്നതായിട്ട് കാണാം.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതാ പോലെയുള്ള ഒരു എനർജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതായത് ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സംഘർഷം കൊണ്ട് ഇത് തുടർന്നുകൊണ്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ആശങ്കയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് അടുത്തൊരു സ്റ്റെപ്പ് എടുക്കേണ്ടത് എന്നുള്ള ആ ഒരു ആലോചനയായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലെല്ലാം വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡബിൾ മൈൻഡിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും മാസത്തിൻ്റെ ഒരു അവസാന പകുതിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇതിനകത്ത് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങളുടെ ഈ ഒരു മൊത്തത്തിൽ മനസ്സിന് മടുപ്പ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് വിഷമത്തോടെ ഇരിക്കുന്ന ഒരുപാട് ആങ്സൈറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയ്ക്കെല്ലാം നല്ല രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ആദ്യത്തെ ആ ഒരു പകുതിയിൽ പ്രതീക്ഷിച്ചിട്ട് കിട്ടാതിരുന്ന, നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കിട്ടാതിരുന്ന ആ ഒരു റെസ്പോൺസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവസാനത്തെ പകുതിയിൽ തീർച്ചയായിട്ടും കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്ന് സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവ് ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവുക, ഇങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ചിലപ്പോൾ അധികം ഒരു സ്വരച്ചേർച്ച ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഈ ഒരു പേഴ്സണിൽ നിന്നുള്ള തിരിച്ചുള്ള പെരുമാറ്റം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ഇത്രയും നാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇല്ലാതിരുന്നതും ആ ഒരു വിട്ടുവീഴ്ചയായിരിക്കാം. കുറച്ച് നാളുകളായിട്ട് രണ്ട് പേർക്കും കുറച്ച് ഈഗോ ഇട്ട് പിടിച്ചു നിൽക്കുന്നൊരു അവസ്ഥയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം ആ ഒരു പഴയ കാര്യങ്ങൾ, ആ ഒരു പാസ്റ്റ് കൂടുതൽ ഡിഗപ്പ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഉള്ള ആ ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരു സെലിബ്രേഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു ലൈഫിനകത്തൊരു മാറ്റം വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്താഗതിക്കും മാറ്റം വരുന്നതായിട്ട് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓവറോൾ എനർജി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഹാപ്പിനെസ് കൂടുതലും നിങ്ങളുടെ കൈകളിൽ തന്നെ ഇരിക്കുന്നൊരു സംഭവമാണ്. ഇതിനകത്ത് നമ്മൾക്ക് കാണാൻ സാധിച്ചതുപോലെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ചിന്താഗതികളും അല്ലെങ്കിൽ ആങ്സൈറ്റിയും ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആ ഒരു ആലോചനകളും കാരണം നിങ്ങളായിട്ട് തന്നെ ഒരുപാട് ഡിപ്രഷനിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാതെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മാസം നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയാണ്. പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് രണ്ടും ഒരേപോലെ വരുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങളുടെ ചിന്താഗതി തന്നെയാണ് കൂടുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. അമിതമായിട്ടുള്ള എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരേണ്ടുന്ന ഒരു സമയമാണ്. ആ ഒരു ബാലൻസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു മാസത്തിൻ്റെ അവസാന കാലഘട്ടം എന്ന് പറയുന്നത് കുറച്ചും കൂടി നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് തരുന്നതും ഒരു പോസിറ്റീവ് എനർജി തരുന്ന ആ ഒരു ടൈമൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ എനർജിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.